ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിനെ ജയിലിലേക്ക് മാറ്റി. അദ്ദേഹം ഇടക്കാലത്ത് ബന്ധുവിൻ്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് പുറത്തേക്ക് തന്നെ ഇറങ്ങിയത്. അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള രീതി ജാർഖണ്ഡിൽ തീർച്ചയായും ഒരു തരംഗമായി തന്നെ അവിടെ JMMിനും കോൺഗ്രസിനും അനുകൂലമാകുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് BJPക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 14-ൽ 11 സീറ്റുകളും BJPയാണ് നേടിയെടുത്തത്. എന്നാൽ ഇക്കുറി JMM Congress സഖ്യം അധികാരത്തിലേക്ക് തുടർ വിജയം നേടുന്നത് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തും എന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. 14 ലോക്സഭാ സീറ്റിൽ നമുക്കറിയാം ഇന്ത്യ മുന്നണി എക്കാലത്തും അതിശക്തമായി തന്നെ അവിടെ കോൺഗ്രസ് JMM സഖ്യവുമായി മുന്നോട്ട് പോയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിച്ചത് 10 ലോക്സഭാ സീറ്റിലാണെങ്കിൽ അവിടെ വലിയ രീതിയിലുള്ള തകർച്ചയാണ് കോൺഗ്രസിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. എന്നാൽ ഇക്കുറി കോൺഗ്രസിന് വലിയ പ്രതീക്ഷ തന്നെയാണ്. തിരിച്ചുവരവിന് എല്ലാ രീതിയിലുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ജാർഖണ്ഡ് മുക്തി മോർച്ചയും കോൺഗ്രസും RJDയും ചേർന്നുകൊണ്ടുള്ള സഖ്യമാണ് അവിടെ മത്സരിക്കുന്നത്. BJPക്ക് ഇക്കുറി വലിയ സാധ്യതകൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജാർഖണ്ഡിൻ്റെ രാഷ്ട്രീയം മാറി മറിയുന്നത് വളരെ വ്യക്തമായി തന്നെയാണ്. നമുക്കറിയാം, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്തിയെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ തുടർ വിജയം നേടാൻ അവർക്ക് കഴിഞ്ഞില്ല. NDA സഖ്യം, അതായത് BJP നേതൃത്വത്തിലുള്ള സഖ്യത്തിന് വലിയ തിരിച്ചടി ജാർഖണ്ഡിൽ നേരിടേണ്ടി വന്നു. അത് ഇക്കുറിയും ആവർത്തിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തത് വഴി JMMിനെ തകർത്ത് കളയാം എന്ന് വിചാരിച്ചെങ്കിൽ ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ചമ്പൈ സോറൻ എന്ന നേതാവ് ഹേമന്ത് സോറൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങളനുസരിച്ച് അവിടെ മുന്നോട്ട് വന്നു. ഇടയ്ക്ക് വെച്ച് ഹേമന്ത് സോറൻ്റെ ഭാര്യ കൽപ്പന സോറൻ ഒരുപക്ഷെ രാഷ്ട്രീയത്തിലേക്ക് വന്ന് ശക്തമായ ഒരു മുന്നേറ്റം നടത്തും എന്ന് വിചാരിച്ചെങ്കിലും ആ പാർട്ടിക്ക് വളരെ കരുത്തായി കൽപ്പന സോറൻ നിന്നു. എങ്ങനെയാണോ കെജ്രിവാളിന് സുനിത കെജ്രിവാൾ അതിശക്തമായ പിന്തുണ കൊടുക്കുന്ന അതേ മാനസിക പിന്തുണ ഹേമന്ത് സോറനും ലഭിച്ചു. JMMിന് വലിയ കരുത്തായി കൽപ്പന സോറൻ അവിടെ നിന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കൃത്യമായി പറഞ്ഞാൽ നരേന്ദ്രമോദിക്കെതിരെ നീങ്ങുന്നവർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും ഒക്കെ എന്നുള്ളത് വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഭരണഘടന നിലനിർത്താൻ വേണ്ടിയുള്ള നിതാന്തമായ പോരാട്ടമാണ്. ആ പോരാട്ടത്തിനിടയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കും. അത് കണ്ട് ഭയക്കേണ്ട കാര്യമില്ല എന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. അതുതന്നെയാണ് ജാർഖണ്ഡിലും രാഹുൽ ഗാന്ധി കൃത്യമായി പറയുന്നത്. ജാർഖണ്ഡിലെ മഹാറാലികളിലെല്ലാം തന്നെ ഹേമന്ത് സോറന് അനുകൂലമാകുന്ന രാഷ്ട്രീയ തരംഗം ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു.